എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നൽകുകയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നൽകി വരുന്ന ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിന്റെ ഭാഗമായിട്ട് ഈ വിഷുവിനെ വിഷു ദിവസം അന്ന് തന്നെ ടീച്ചറുടെ വീട്ടിൽ വെച്ചിട്ട് എല്ലാവർക്കും വിഷുസദ്യ ഒരുക്കി, ജനകീയ വിഷുസദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് എല്ലാവരെയും കാലത്ത് ഒമ്പതര മണിക്ക് തന്നെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കൂപ്പൺ കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിയിൽ സ്വാഗതം പറയുന്നതിനായിട്ട് കൺവീനർ മുരളീധര കൈമളെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ രവി പറഞ്ഞ മാതിരി രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഈ അന്നദാന പദ്ധതി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ ഒമ്പത് വർഷത്തോളമായിട്ട് യാതൊരു മുടക്കവും കൂടാതെ ഇവിടെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലാണിത് വിഭാവനം ചെയ്തതെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ഈ പരിപാടി ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല എന്ന് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് നേരിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. നമ്മൾ നൂറാൾക്കാണ് ഉദ്ദേശിച്ചെങ്കിലും വ്യാഴാഴ്ച ദിവസങ്ങളിൽ തിരക്ക് പ്രമാണിച്ച് അത് നമ്മൾ നൂറ്റി അറുപത് നൂറ്റി എഴുപതോളം പേർക്ക് ഇന്നിവിടെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളത് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചെങ്ങത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് രവി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. അടുത്തതായിട്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരു ഗുരുവായൂർ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. കൂടാതെ ഈ അന്നദാനത്തിനോടൊപ്പം നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും നടപ്പിലാക്കുന്ന വസ്ത്രദാന പദ്ധതിയുടെ കൺവീനർ കൂടിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ജയനുണ്ട്, മാമനുണ്ട്, പായസത്തിന്റെ ചുമതലയുള്ള രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മളെ ഈ പദ്ധതി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ മാലോകരെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നേരത്തെ പറഞ്ഞ മാതിരി വിഷുവിൻ്റെ അന്ന് പതിനാലാം തീയതി തിങ്കളാഴ്ച കാലത്ത് ടീച്ചറുടെ വീട്ടിൽ വിഷു സദ്യ എല്ലാവർക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വിഷു കൈനീട്ടവും വിഷു സദ്യയും എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഇന്നത്തെ വസ്ത്രദാനം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീമതി ജ്യോതിയാണ്. അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന്റെ അഡ്വക്കേറ്റ് രവി ചെന്നിത്തല ക്ഷണിച്ചു.
അപ്പോൾ വസ്ത്രദാനം നമ്മൾ നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രം ഞങ്ങളെ ഏൽപ്പിച്ചാൽ അത് കൃത്യ സ്ഥലങ്ങളിൽ ആളുകൾക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജ്യോതി വട്ടേക്കാടത്ത്, ചന്ദ്രൻ ചങ്കത്ത്, രവി വട്ടരംഗത്ത്, ഇവരെല്ലാം ഗീത ഗീതാ മുരളി ഇവരൊക്കെ നമ്മുടെ വസ്ത്രം ദാനം ചെയ്യുന്നുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭക്ഷണം ചേംബർ ഓഫ് കോമേഴ്സിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് അതിന് വേണ്ട കാശ് എടുക്കുന്നത്.
അതുപോലെ വിഷു സദ്യക്ക് നിങ്ങളെല്ലാവരും ഒമ്പതര മണിക്ക് തന്നെ ടീച്ചറുടെ അവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് ടീച്ചർ സ്നേഹത്തോട് ഞാൻ വീഡിയോ അയച്ചത്.
ലൈനിൽ വരണം, ലൈനിൽ വരണം, അല്ലെങ്കിൽ തരില്ല. ലൈനിൽ വരുന്നില്ലെങ്കിൽ ഞാൻ തരില്ല കേട്ടോ.
ഇങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും,
ലൈനിൽ വന്നില്ലെങ്കിൽ ഞാൻ തരില്ല.
വന്നാ മതി.
ലൈനിൽ വന്നില്ലെങ്കിൽ തരില്ല. ലൈനിൽ വന്നാലേ തരുള്ളൂ. ലൈനിലുള്ളവർ വരും. ആള് വരണം, ആള് വരണം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.